നമ്മുടെ മലയാള സിനിമയിൽ നിന്നും അകാലത്തിൽ വിട പറഞ്ഞ സംവിധായകരുടെ അവസാന സിനിമയും അവരുടെ ജീവിതവുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുമല്ലോ. അതിനു മുൻപായി വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മുടെ ഈ ലിസ്റ്റിലെ ഒന്നാമത്തെ സംവിധായകൻ എ കെ ലോഹിതദാസാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങി സിബി മലയിലിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായെത്തിയ തനിയാവർത്തനം എന്ന സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിക്കൊണ്ടാണ് ഇദ്ദേഹം സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് മുപ്പത്തി അഞ്ചിലേറെ സിനിമകൾക്ക് ഇദ്ദേഹം തിരക്കഥ ഒരുക്കിയിട്ടുണ്ട്. വിചാരണ, കിരീടം, his highness Abdulla, ചെങ്കോൽ, ഭരതം തുടങ്ങിയവ അതിൽ ഉദാഹരണങ്ങൾ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങി മമ്മൂട്ടി നായകനായെത്തിയ ഭൂതക്കണ്ണാടി എന്ന സിനിമയിലൂടെയാണ് സംവിധാന രംഗത്തേക്ക് ഇദ്ദേഹം പ്രവേശിക്കുന്നത്. നാഷണൽ ഫിലിം അവാർഡും സ്റ്റേറ്റ് ഫിലിം അവാർഡും ഉൾപ്പെടെ നിരവധി അവാർഡുകൾ ഇദ്ദേഹം ഈ ചിത്രത്തിലൂടെ നേടുകയും ചെയ്തിരുന്നു. പിന്നീട് അങ്ങോട്ട് കാരുണ്യം, കന്മദം, അരയണ്ണങ്ങളുടെ വീട്, ജോക്കർ തുടങ്ങി പന്ത്രണ്ടോളം സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ ജയറാം നായകനായെത്തിയ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, മോഹൻലാലിന്റെ ഉദയനാണ് താരം തുടങ്ങി ഏതാനും ചില ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ഏകദേശം ഇരുപത്തിനാല് വർഷത്തോളം സിനിമാ രംഗത്ത് പ്രവർത്തിച്ച ഇദ്ദേഹം ഇരുപത്തിയെട്ട് ജൂൺ രണ്ടായിരത്തി ഒൻപതിന് കൊച്ചിയിൽ വെച്ചാണ് മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം അൻപത്തിനാല് വയസ്സായിരുന്നു. ഹൃദയാഘാതമായിരുന്നു ഇദ്ദേഹത്തിന്റെ മരണകാരണം. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങി വിനു മോഹനും ഭാമയും നെടുമുടി വേണുവും പ്രധാന വേഷത്തിലെത്തിയ നിവേദ്യം എന്ന ചിത്രമാണ് ഇദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്തത്. അടുത്തത് സംവിധായകൻ സിദ്ദീഖാണ്. മിമിക്രിയിലൂടെയാണ് സിദ്ദീഖ് സിനിമയിലെത്തുന്നത്. പ്രശസ്ത സംവിധായകൻ ഫാസിലിന്റെ അസിസ്റ്റന്റായിട്ടാണ് സിദ്ദീഖും ലാലും ആദ്യം സിനിമാ കരിയർ തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന ചിത്രത്തിന് തിരക്കഥയൊരുക്കിക്കൊണ്ടാണ് സിദ്ദീഖ് ലാൽ കൂട്ടുകെട്ട് ശ്രദ്ധേയമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങി മുകേഷ്, സായ്കുമാർ, ഇന്നസെന്റ് തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ റാംജി റാവു സ്പീക്കിംഗ് എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടാണ് സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് സംവിധാന രംഗത്തേക്ക് കടക്കുന്നത്. എന്നാൽ ഈ കൂട്ടുകെട്ടിന്റെ ആദ്യ സിനിമ തന്നെ കേരളക്കര ഏറ്റെടുത്തു. പിന്നീട് അങ്ങോട്ട് in Harihar Nagar, Godfather, Vietnam Colony, Kabuliwala തുടങ്ങി അഞ്ചോളം സിനിമകൾ ഇവർ സംവിധാനം ചെയ്തിട്ടുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങി മമ്മൂട്ടി നായകനെത്തിയ ഹിറ്റ്ലർ എന്ന ചിത്രത്തിലൂടെയാണ് സിദ്ദീഖ് ഒറ്റക്ക് സംവിധാന രംഗത്തേക്ക് കടക്കുന്നത്. പിന്നീട് അങ്ങോട്ട് Friends, Chronic Bachelor, Bodyguard തുടങ്ങി പതിനഞ്ചോളം സിനിമകൾ സിദ്ദീഖ് ഒറ്റക്ക് സംവിധാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ പത്തോളം സിനിമകളിൽ ഇദ്ദേഹം അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ഫുക്രി, രണ്ടായിരത്തി ഇരുപതിലെ ബിഗ് ബ്രദർ എന്നീ രണ്ട് ചിത്രങ്ങൾ ഇദ്ദേഹം നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ഇദ്ദേഹം സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. മലയാളത്തിലേതുപോലെ തന്നെ അവിടെയും ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റുകളായിരുന്നു. ഉദാഹരണത്തിന് മലയാളത്തിൽ പുറത്തിറങ്ങിയ ഫ്രണ്ട്സ് എന്ന ചിത്രത്തിന്റെ തമിഴ് റീമേക്കിൽ വിജയ് നായകനായ ഫ്രണ്ട്സ് എന്ന ചിത്രവും കൂടാതെ ദിലീപ് നായകനായി പുറത്തിറങ്ങിയ ബോഡിഗാർഡ് എന്ന ചിത്രത്തിന്റെ തമിഴ് റീമേക്കിൽ വിജയ് ആയിരുന്നു നായകൻ. ചിത്രത്തിന്റെ പേര് കാവൽ എന്നായിരുന്നു. ഇതേ ചിത്രം ഹിന്ദിയിൽ റീമേക്ക് ചെയ്തപ്പോൾ സാക്ഷാൽ സൽമാൻ ഖാൻ ആയിരുന്നു ചിത്രത്തിലെ നായകൻ. ഇത്തരത്തിൽ മലയാളത്തിന് പുറമേയും ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ ഉണ്ടാക്കിയ സംവിധായകനാണ് സിദ്ദീഖ്. കൂടാതെ പത്തോളം സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളിലായി അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് എട്ടിനായിരുന്നു ഇദ്ദേഹം മരണപ്പെട്ടത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം അറുപത്തിയെട്ട് വയസ്സായിരുന്നു.
ലിവർ സംബന്ധമായ അസുഖമായിരുന്നു ഇദ്ദേഹത്തിന്റെ മരണകാരണമായത്. രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങി മോഹൻലാൽ നായകനായെത്തിയ ബിഗ് ബ്രദർ എന്ന ചിത്രമായിരുന്നു ഇദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്തത്. അടുത്തത് സംവിധായകൻ I V ശശിയാണ്. ആർട്ട് ഡയറക്ടറായി പ്രവർത്തിച്ച I V Sasi നിരവധി സിനിമകളിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചതിന് ശേഷമാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. തന്റെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ ഒരു സിനിമ ഇദ്ദേഹം സംവിധാനം ചെയ്തിരുന്നു. എന്നാൽ ആ സിനിമയുടെ ക്രെഡിറ്റിൽ ഇദ്ദേഹത്തിന്റെ പേര് വച്ചില്ലായിരുന്നു. ഒഫീഷ്യലായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ ഉത്സവം എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹം മുൻനിര സംവിധാന രംഗത്തേക്ക് വരുന്നത്. പിന്നീട് മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലുമായി നൂറ്റി എഴുപതിലേറെ സിനിമകൾ ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയിൽ മാറ്റത്തിന് തുടക്കമിട്ട ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിൽ വ്യത്യസ്തമായ ഒരുപാട് സിനിമകൾ മലയാളത്തിലേക്ക് എത്തിച്ച സംവിധായകനാണ് ഇദ്ദേഹം. കൂടാതെ സൂപ്പർ സ്റ്റാറുകളായ മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയവരെ വളർത്തിയെടുക്കുന്നതിലും അവർക്ക് ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളും നൽകുന്നതിലും വലിയ പങ്ക് വഹിച്ച സംവിധായകനാണ് I V Sasi. മുപ്പത്തിനാല് വർഷത്തിലേറെ സിനിമാ രംഗത്ത് പ്രവർത്തിച്ച ഇദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ മേക്കിങ്ങും സിനിമാ സ്റ്റൈലുമായിരുന്നു ശ്രദ്ധേയമാക്കിയത്. ഒരു കാലത്ത് മലയാളത്തിലെ സൂപ്പർ നായികയായിരുന്ന സീമ ചേച്ചിയായിരുന്നു ഇദ്ദേഹത്തിന്റെ ഭാര്യ. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ വയസ്സ് എഴുപതായിരുന്നു. വാർദ്ധക്യ സംബന്ധമായ അസുഖവും ഹൃദയാഘാതവുമായിരുന്നു ഇദ്ദേഹത്തിന്റെ മരണകാരണം. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ വെള്ളത്തൂവൽ എന്ന ചിത്രമാണ് ഇദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്തത്. മരിക്കുന്നതിന് നാളുകൾക്ക് മുൻപ് കുവൈത്ത് യുദ്ധത്തെ ആസ്പദമാക്കിയ ഒരു സിനിമ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഇദ്ദേഹം. നിർഭാഗ്യവശാൽ പിന്നീട് അസുഖം മൂർച്ഛിക്കുകയും മരണപ്പെടുകയുമായിരുന്നു. അടുത്ത സംവിധായകൻ രാജേഷ് പിള്ളയാണ്. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങി കുഞ്ചാക്കോ ബോബൻ, ഭാവന തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹം മലയാള സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ ട്രാഫിക്, രണ്ടായിരത്തി പതിനഞ്ചിൽ മിലി തുടങ്ങി അഞ്ചോളം സിനിമകൾ ഇദ്ദേഹം സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രമായ ട്രാഫിക് എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം സംവിധാന രംഗത്ത് അറിയപ്പെടുന്നത്. പിന്നീട് ഈ ചിത്രം രണ്ടായിരത്തി പതിനാറിൽ ട്രാഫിക് എന്ന പേരിൽ തന്നെ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. മലയാള സിനിമാ രംഗത്ത് വ്യത്യസ്തത കൊണ്ടുവന്ന ഈ സംവിധായകൻ മരണപ്പെടുന്നത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തിയേഴിനായിരുന്നു. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. ലിവർ സംബന്ധമായ അസുഖമായിരുന്നു ഇദ്ദേഹത്തിന്റെ മരണകാരണമായത്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ഹിന്ദി സിനിമയായ ട്രാഫിക് എന്ന ചിത്രമാണ് ഇദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്തത്. ഇത് രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ മലയാള സിനിമ ട്രാഫിക്കിന്റെ ഹിന്ദി ഒഫീഷ്യൽ റീമേക്ക് ആയിരുന്നു. എന്നാൽ ഈ സിനിമ ഇദ്ദേഹത്തിന്റെ മരണശേഷമായിരുന്നു റിലീസായത്. അടുത്തത് സംവിധായകൻ സച്ചിയാണ്. സച്ചി സേതു കൂട്ടുകെട്ടിൽ തിരക്കഥകൾ ഒരുക്കിയാണ് ഇദ്ദേഹം സിനിമാ രംഗത്തെത്തുന്നത്. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ചോക്ലേറ്റ് എന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയാണ് സച്ചി സേതു കൂട്ടുകെട്ട് ഉണ്ടാവുന്നത്. പിന്നീട് ഈ കൂട്ടുകെട്ട് Chocolate, Robin Hood, Makeup Man, Seniors, Doubles തുടങ്ങിയ സിനിമകൾക്ക് തിരക്കഥ ഒരുക്കി. ജോഷിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങി മോഹൻലാൽ നായകനായെത്തിയ റൺ ബേബി റൺ എന്ന ചിത്രത്തിനാണ് സച്ചി ആദ്യമായി സ്വതന്ത്രമായി തിരക്കഥ ഒരുക്കുന്നത്. പിന്നീട് ചേട്ടായിസ്, രാംലീല തുടങ്ങി ആറോളം സിനിമകൾക്ക് സച്ചി ഒറ്റയ്ക്ക് തിരക്കഥ ഒരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങി പൃഥ്വിരാജും ബിജു മേനോനും പ്രധാന വേഷത്തിലെത്തിയ അനാർക്കലി എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹം സംവിധാന രംഗത്തേക്ക് എത്തുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപതിൽ ബിജു മേനോനും പൃഥ്വിരാജും പ്രധാന വേഷത്തിലെത്തിയ അയ്യപ്പനും കോശി എന്ന ചിത്രമാണ് ഇദ്ദേഹം സംവിധാനം ചെയ്യുന്നത്. ഈ ചിത്രത്തിലൂടെ മികച്ച സംവിധായകനുള്ള ദേശീയ അവാർഡും ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ഈ അവാർഡ് ലഭിക്കുമ്പോൾ ഇദ്ദേഹം ജീവിച്ചിരിപ്പില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനെട്ടിനായിരുന്നു ഇദ്ദേഹം മരണപ്പെട്ടത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ വയസ്സ് നാൽപ്പത്തിയേഴായിരുന്നു. ഹൃദയാഘാതമായിരുന്നു ഇദ്ദേഹത്തിന്റെ മരണകാരണം. അയ്യപ്പനും കോശി എന്ന ചിത്രം തന്നെയാണ് ഇദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്തത്. അടുത്തത് സംവിധായകൻ ഭരതനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഗന്ധർവ ക്ഷേത്രം എന്ന സിനിമയിലൂടെ ആർട്ട് ഡയറക്ടറായി പ്രവർത്തിച്ചുകൊണ്ടാണ് ഇദ്ദേഹം സിനിമാ രംഗത്തെത്തുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ ആർട്ട് ഡയറക്ടറായും അസിസ്റ്റന്റ് ഡയറക്ടറായും പ്രവർത്തിച്ചതിന് ശേഷമാണ് സിനിമാ സംവിധാന രംഗത്തെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ പ്രയാണം എന്ന ചിത്രമാണ് ഇദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്യുന്നത്. പിന്നീട് നാൽപ്പതിലേറെ സിനിമകൾ ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അമരം, കേളി, മാളൂട്ടി, താഴ്വാരം തുടങ്ങിയവ ചില ഉദാഹരണങ്ങൾ മാത്രം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടി കെ പി എസ് സി ലളിതയായിരുന്നു ഇദ്ദേഹത്തിന്റെ ഭാര്യ. മലയാള സിനിമയ്ക്ക് വ്യത്യസ്തതകൾ സമ്മാനിച്ച ഈ സംവിധായകൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജൂലൈ മുപ്പതിനായിരുന്നു മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ചുരം എന്ന ചിത്രമാണ് ഇദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്തത്. അടുത്തത് പി പത്മരാജനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ പ്രയാണം എന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കിക്കൊണ്ടാണ് ഇദ്ദേഹം സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് ഇരുപതോളം സിനിമകൾക്ക് ഇദ്ദേഹം തിരക്കഥ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ പെരുവഴി അമ്പലം എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടാണ് സംവിധാന രംഗത്തേക്ക് ഇദ്ദേഹം കടക്കുന്നത്. പിന്നീട് പതിനെട്ടിലേറെ സിനിമകൾ ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അപരൻ, സീസൺ, ഇന്നലെ, ഈ തണുത്ത വെളുപ്പാങ്കാലത്ത്, ഞാൻ ഗന്ധർവൻ തുടങ്ങിയവ ചില ഉദാഹരണങ്ങൾ മാത്രം. മലയാള സിനിമയ്ക്ക് വ്യത്യസ്ത തലം സമ്മാനിച്ച ഈ സംവിധായകൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജനുവരി ഇരുപത്തിമൂന്നിനാണ് മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. കോഴിക്കോട് വെച്ചായിരുന്നു ഇദ്ദേഹം മരണപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പുറത്തിറങ്ങി നിതീഷ് ഭരദ്വാജും സുപർണ ആനന്ദും പ്രധാന വേഷത്തിലെത്തിയ ഞാൻ ഗന്ധർവൻ എന്ന ചിത്രമാണ് ഇദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്തത്. ഇവർ നമ്മൾ പലരുടെയും ബാല്യവും കൗമാരവും യൗവനവുമൊക്കെ വളരെ മനോഹരമാക്കി തീർത്ത വലിയ കലാകാരന്മാരാണ്. ഇവർക്ക് മുന്നിൽ പ്രണാമമർപ്പിക്കുന്നു. അപ്പോൾ ഇത്രയും സംവിധായകരെയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും ഒരുപാട് പേരുണ്ട്, അവരെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംവിധായകൻ ആരാണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching Only for Cinema.